ഗാസയിൽ ആളിക്കത്തുന്ന ആക്രമണങ്ങൾക്കിടയിൽ പലസ്തീനികൾ ഗത്യന്തരമില്ലാതെ ഓടി രക്ഷപ്പെടുകയാണ്. പലസ്തീനിൽ നിന്നും എല്ലാ പൗരന്മാരും എത്രയും വേഗം പുറത്തു കടക്കണമെന്നായിരുന്നു israel സൈന്യത്തിന്റെ നിർദ്ദേശം. എന്നാൽ അവിടെയും അക്രമം നടമാടി. നിർബന്ധിത ഒഴിപ്പിക്കലിനിടെ ഗാസയിൽ നിരവധി പലസ്തീനികളെ israel സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തി. രണ്ടാഴ്ചത്തെ ആക്രമണത്തിന് ശേഷം സൈന്യം ഭാഗികമായി പിൻവാങ്ങുമ്പോൾ ഷുജയിലെ തെരുവുകളിലും തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിലും നിരവധി മൃതദേഹങ്ങളാണ് അനാഥമായി കിടക്കുന്നത്. ഷുജയിൽ നിന്ന് തലയൽ ഹവനയിലേക്കാണിപ്പോൾ സൈന്യം കടന്നുകയറിയത്. സൈന്യം വെടിവെച്ച് കൊന്നവരിൽ അലി ഹസൻ അലി റബയ്യ എന്ന പതിനേഴുകാരനുമുണ്ട്. തെക്കുകിഴക്കൻ ജനീലിലെ മെയ്തലൂണിലാണ് കൗമാരക്കാരനെ israel കൊലപ്പെടുത്തിയത്. ഇതോടെ ഒക്ടോബർ ഏഴ് മുതൽ വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം അഞ്ഞൂറ്റി എഴുപത്തിമൂന്നായി. ഇതിൽ നൂറ്റി മുപ്പത്തിയെട്ട് കുട്ടികളും ഉൾപ്പെടുന്നു. ഷുജയിൽ എൺപത്തി അഞ്ച് ശതമാനം കെട്ടിടങ്ങളും വാസയോഗ്യം അല്ലാതായിട്ടുണ്ട്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം പേരാണ് ഭവനരഹിതരായത്. തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്ന് അറുപതിലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഷുജയിൽ നിന്ന് അറുപതിനായിരത്തിലധികം പേർ ആരോഗ്യ സഹായം തേടിയിരുന്ന ആശുപത്രി israel തകർത്തു. അതേസമയം വെടിനിർത്തൽ ചർച്ചകളോട് സഹകരിക്കാൻ തയ്യാറാണെന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ആവർത്തിച്ചു പറയുന്നു. എന്നാൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് വിരുദ്ധമായ വ്യവസ്ഥകൾ hamas മുന്നോട്ട് വയ്ക്കുകയാണെന്നും netanyahu ആരോപിച്ചു. മുൻപത്തെ വെടിനിർത്തൽ ചർച്ചകളെ പോലെ തന്നെ ഈ ചർച്ചയും വൈകിപ്പിച്ച് കൂടുതൽ ആക്രമണം നടത്തുകയാണ് israel എന്ന് ഹമാസും തിരിച്ചടിച്ചു. ചർച്ചകളിലെ പുതിയ കാര്യങ്ങൾ ഖത്തറിലെ മധ്യസ്ഥർ തങ്ങളെ അറിയിച്ചിട്ടില്ലെന്നും hamas വ്യക്തമാക്കി. ഗാസ മുനമ്പിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്ന് അറുപതിലധികം മാധ്യമങ്ങളും സിവിൽ സൊസൈറ്റി ഓർഗനൈസേഷനുകളും അപേക്ഷ നൽകിയിട്ടും israel ഒരു പരിഗണനയും നൽകിയിട്ടില്ല. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിലേക്ക് പ്രവേശിക്കുന്നില്ലെന്ന് Associated Press, A F P, B B C, C N N, Guardian, New York Times, the Washington Post തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തുറന്ന കത്തിലൂടെ പറഞ്ഞു. israel ആക്രമണം ആരംഭിച്ചതു മുതൽ നൂറിലധികം മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അവശേഷിക്കുന്നവർ അങ്ങേയറ്റം പ്രയാസത്തിലുമാണ്. ഇത് ഗാസയിൽ നിന്നുള്ള യഥാർത്ഥ വിവരങ്ങൾ പുറം ലോകത്തെ അറിയിക്കുന്നതിന് തടസ്സമായതായും മാധ്യമ കൂട്ടായ്മ കത്തിൽ ചൂണ്ടിക്കാട്ടി. ഇരുപത്തിയാറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മാധ്യമങ്ങളാണ് കത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അനധികൃത കുടിയേറ്റം വ്യാപിപ്പിക്കാനുള്ള israel നീക്കത്തെ എതിർത്ത് ജി സെവൻ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ. സമാധാന ലക്ഷ്യത്തിന്റെ വിപരീത ഫലമാണ് israel നടത്തുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. നീക്കം അപലപിച്ച U S A, Britain, Canada, Japan, France, Germany, Italy രാജ്യങ്ങൾ തീരുമാനത്തിൽ നിന്ന് israel പിന്മാറണമെന്നും ആവശ്യപ്പെട്ടു.
തെക്കൻ ലെബനനിലെ യെരിൻ, റമ്യ, അൽജിബായിൻ, തായിർ, ഫർഫ നഗരങ്ങളിലും israel വ്യോമാക്രമണം നടത്തി. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് israel പറയുമ്പോഴും ദുരിതമനുഭവിക്കുന്നത് സാധാരണക്കാരാണ്. തെക്കൻ ലെബനനിൽ നിന്ന് തൊണ്ണൂറായിരത്തിലധികം പേരാണ് ആക്രമണത്തെ തുടർന്ന് തങ്ങളുടെ വാസസ്ഥലങ്ങൾ ഒഴിഞ്ഞുപോയത്. വടക്കൻ israel ഇലെ പതിനായിരക്കണക്കിന് പേരും വീടുകൾ ഒഴിഞ്ഞു. ഒൻപത് മാസങ്ങളായി തുടരുന്ന israel hamas യുദ്ധത്തിന് എന്നറുതി വരുമെന്ന് ആർക്കും അറിയില്ല.